വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യ മദർഷിപ്പായ സാൻ ഫെർണാണ്ടോയെ വാട്ടർ സല്യൂട്ട് നൽകിയാണ് സ്വീകരിച്ചത്. രണ്ടായിരം കണ്ടെയ്നറുകളുമായി വിഴിഞ്ഞം തുറമുഖത്തെത്തുന്ന സാൻ ഫെർണാണ്ടോ ലോകത്തെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ മെസ്കിന്റെ ചാർട്ടേഡ് മദർഷിപ്പാണ്.
രണ്ടായിരം കണ്ടെയ്നറുകളുമായി എത്തുന്ന ലോകത്തെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ മെസ്കിന്റെ ചാർട്ടേഡ് മദർഷിപ്പാണ് സാൻ ഫെർണാണ്ടോ. മുന്നൂറ് മീറ്റർ നീളവും നാൽപ്പത്തെട്ട് മീറ്റർ ഉയരവുമുള്ള കപ്പലിന് എണ്ണൂറ് മുതൽ ഒൻപതിനായിരം ട്വന്റി ഫുട്ട് ഇക്വലന്റ് വരെ ശേഷിയുണ്ട്. വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്യും മുൻപ് ഓട്ടോമേറ്റഡ് ക്രെയിനുകളടക്കം സർവ്വ സംവിധാനങ്ങളും പരിശോധിച്ച് ഉറപ്പാക്കാനാണ് മദർഷിപ്പ് എത്തുന്നത്. ഇരുപത്തിമൂന്ന് ക്രെയിനുകൾ കപ്പലിൽ നിന്ന് കണ്ടെയ്നറുകൾ ഇറക്കും. ഇതിനായി മുപ്പത്തിരണ്ട് ക്രെയിനുകളും വിഴിഞ്ഞം തുറമുഖത്തുണ്ടാവും. ജൂൺ ഇരുപത്തിരണ്ടിന് ചൈനയിലെ ഹോങ്കോങ്ങിൽ നിന്ന് പുറപ്പെട്ട മദർഷിപ്പ് ഷാൻഹായ്, സിയാമൻ തുറമുഖങ്ങൾ വഴിയാണ് വിഴിഞ്ഞം തുറമുഖത്ത് എത്തുന്നത്. നാളെ നടക്കുന്ന വിപുലമായ പരിപാടികൾക്ക് ശേഷം കപ്പൽ പിറ്റേന്ന് ഉച്ചയോടെ ശ്രീലങ്കയിലെ കൊളംബോയിലെത്തും. മദർഷിപ്പിലുള്ള മുഴുവൻ ചരക്കുകളും വിഴിഞ്ഞത്താണ് ഇറക്കുന്നത്. മദ്രാസ് I I T വികസിപ്പിച്ചെടുത്ത സോഫ്റ്റ്വെയറിൽ പ്രവർത്തിക്കുന്ന തുറമുഖ നാവിഗേഷൻ സെന്ററായിരിക്കും വിഴിഞ്ഞത്തെ നിയന്ത്രിക്കുക. നിലവിൽ ഇന്ത്യയുടെ കടൽ വഴിയുള്ള ചരക്ക് നീക്കത്തിന്റെ മുഖ്യ പങ്കും കൊളംബോ, സിംഗപ്പൂർ, യു എ ഇയിലെ ജബർ അലി തുറമുഖങ്ങളിലൂടെയാണ്. രാജ്യാന്തര കപ്പൽപാതയിൽ നിന്നുള്ള അകലം, സ്വാഭാവിക ആഴക്കുറവ്, ചെറിയ ബർത്തുകൾ എന്നിവയാണ് മദർഷിപ്പുകളെ ഇന്ത്യയിൽ നിന്നും അകറ്റി നിർത്തിയിരിക്കുന്നത്. വിഴിഞ്ഞം ഒരുങ്ങുന്നതോടെ ഈ പ്രതിസന്ധി മറികടക്കാനാകും. നിലവിലെ ലോകത്തെ മദർഷിപ്പുകളിൽ ഭൂരിഭാഗവും പതിനായിരം ട്വന്റി ഫുട്ട് ഇക്വലന്റ് യൂണിറ്റ് കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യുന്നവയാണ്. വിഴിഞ്ഞത്താകട്ടെ ഇരുപത്തിനാലായിരം ട്വന്റി ഫുട്ട് ഇക്വലന്റ് വരെ ശേഷിയുള്ള വെസലുകളെ സ്വീകരിക്കാം എന്ന പ്രത്യേകതയുമുണ്ട്. നികുതി ഇനത്തിൽ വൻ നേട്ടമായിരിക്കും വിഴിഞ്ഞത്തെ ചരക്ക് നീക്കത്തിലൂടെ കേരള സർക്കാരിന് ലഭിക്കുന്നത്. News desk, Kerala Vision News.